ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കാം. അപ്പം ആദ്യം ഇതിന് വേണ്ടി നമുക്കൊരു മാവ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഞാനിപ്പോൾ ഒരു അര കപ്പ് ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ഡ്രൈ ഈസ്റ്റും ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ കുറച്ച് നേരം പൊങ്ങാൻ മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് മാവിൻ്റെ അകത്തേക്ക് ചേർക്കാം. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും ഈ മാവിന് ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു കോഴിമുട്ട കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്. നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മൈദയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. മുഴുവൻ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് അങ്ങ് കുഴച്ചെടുക്കണം. അപ്പം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പ് കൂടെ ചെറിയ ചൂടുവെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ചെറിയ ചൂടുവെള്ളമേ ചേർക്കാൻ പാടൂ. നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം മുകൾ ഭാഗത്തൊരു ഇത്തിരി സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെളിച്ചെണ്ണ ചേർക്കേണ്ട, വേറെ എന്തെങ്കിലും ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഇനി ഇത് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. പിന്നെ നല്ല ചൂട് സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി വരികയും ചെയ്യും. പിന്നെ നമുക്കിത് ഈവനിങ്ങിലൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ കുഴച്ച് വെച്ചാൽ മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ അകത്തേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ബോണുള്ള ചിക്കനായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം വെള്ളം ചേർത്തിട്ട് കുക്കറിൻ്റെ അകത്ത് രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. എന്നിട്ടൊരു സൈഡിൽ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്കൊരു ചമ്മന്തി റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതും പിന്നെ ഒരു വലിയ പച്ചമുളകും, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം വിനീഗർ ചേർക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. ഒന്നങ്ങ് ഒരു വെള്ളമൊന്നും ഒഴിക്കരുത്. ഒന്നങ്ങ് നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുന്ന പോലെ ഇതാ ഇതുപോലെ അരച്ചെടുക്കുക. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിൽ ഫില്ലിങ്ങിന് വേണ്ടി നമുക്ക് മെയിനായിട്ടൊരു കാര്യം കൂടെ വേണം, മയോണൈസാണ് കേട്ടോ. ഞാനിത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുത്തുള്ള മയോണൈസാണ്. അപ്പോൾ അത് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് കോഴിമുട്ട പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ ചെറിയ സ്ലൈസസ് ആക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു സൈഡിൽ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചിട്ടുള്ള ചിക്കൻ ഞാനിതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ചമ്മന്തിയും, ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് ഫില്ലിങ്ങിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കൈ വെച്ച് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിൽ നിന്ന് അത്യാവശ്യം വലിയ നാല് ബോൾസാക്കി ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസ് എടുത്തിട്ട് ഒരിത്തിരി മൈദ തൂവി കൊടുത്തിട്ട് നമുക്ക് ഇതങ്ങ് പരത്തി കൊടുക്കാം. ഓരോ ബോൾസ് ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കാം. ഒരുപാട് കനം കുറച്ച് പരത്താൻ പാടില്ല കേട്ടോ. കുറച്ച് കനത്തിൽ വേണം, ചപ്പാത്തിനേക്കാളൊക്കെ കുറച്ചുകൂടെ കനത്തിൽ വേണം പരത്താനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു കനത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വലുപ്പത്തിലുള്ള നാല് പത്തിരിയാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു പത്തിരി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും സ്റ്റീൽ പാത്രം എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക എല്ലാ ഭാഗത്തും.
ഈ ഒരു റൗണ്ട് ഷേപ്പിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരുപാട് വലുപ്പത്തിൽ ചെയ്യണ്ട കേട്ടോ, കുറച്ച് ചെറിയ അടപ്പെന്തെങ്കിലും എടുത്താൽ മതി. ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം അതിന് നടുവിലായിട്ട് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ വേവിച്ചിട്ടുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം എല്ലാ അതിൻ്റെ മുകളിലും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മയോണൈസ് ഉണ്ടല്ലോ അത് ഓരോ സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. മയോണൈസൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിലാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പുറത്തേക്ക് സ്പ്രെഡ് ആവാത്ത രീതിയിൽ കുറച്ച് കട്ടിയിൽ തന്നെ നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയെടുക്കണം. അത് ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി അതും ഓരോ സ്പൂൺ ഇതുപോലെ വെച്ച് കൊടുക്കുക. ചമ്മന്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ഉണ്ടല്ലോ അതും കൂടെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ല അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള വേറൊരു പത്തിരി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പത്തിരിയും ഒരേ ഷേപ്പിൽ വേണം, അതായത് ഒരേ വട്ടത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുത്തതിന് ശേഷം ആ സെയിം പാത്രം വെച്ചിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ഫില്ലിങ് എവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് രണ്ട് പത്തിരി അങ്ങ് സീലായിക്കോളും. വേറെ സെപ്പറേറ്റ് നമ്മൾ സീൽ ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഇതുപോലെ എല്ലാ പത്തിരിയും നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പത്തിരിയുടെ മുകളിൽ ഇതുപോലെ പത്തിരി വെച്ചിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ നമ്മൾ ഇതിങ്ങനെ ഓരോ പത്തിരി ചെറിയ പീസാക്കി മുറിച്ചെടുത്തതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചിക്കനും മയോണൈസും ചമ്മന്തി എല്ലാം വെച്ചിട്ട് നമുക്ക് വേറൊരു പത്തിരി വെച്ച് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്താൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് മറ്റ് മറ്റത് ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടാ എണ്ണയിലിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിനകത്ത് കോഴിമുട്ട വെച്ചിട്ടില്ല. കോഴിമുട്ട വെക്കാൻ നമുക്ക് ചെയ്യാം ഇതുപോലെ. ഇനി എണ്ണ ചൂടാക്കിയിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിലേക്ക് പുറംവശം പെട്ടെന്ന് അങ്ങ് കളറ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിത് കുക്ക് ചെയ്യുക.
രണ്ട് വശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കാരണം ഇത് ഒരുപാടങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ട് ഇതുപോലെ കളർ മാറിയാൽ മതി. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടും തന്നെ എണ്ണ ഇല്ല കേട്ടോ. എണ്ണ ഒന്നും ഒട്ടും കുടിക്കാത്തൊരു പത്തിരിയാണ്. ഉൾവശം നോക്കൂ, നല്ല സോഫ്റ്റാണ്, നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ചമ്മന്തിയും മയോണൈസും ചിക്കനും എഗ്ഗും എല്ലാം കൂടെ വരുന്ന സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പത്തിരിയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ അത്യാവശ്യം നന്നായിട്ട് വയറ് ഫില്ലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പുതിയ നല്ല ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.